സഖാവ് VK Pramod, അദ്ദേഹം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ഇവിടെ ലൈഫ് പദ്ധതിയിൽ വീട് ലഭിക്കാൻ അർഹതപ്പെട്ടവർ, അതിൽ ശേഷിക്കുന്നവർ എല്ലാവർക്കും വീട് കൊടുക്കാനുള്ള തീരുമാനം ഗവൺമെന്റ് എടുത്തു. ആ തീരുമാനത്തിന്റെ ഭാഗമായി ഹഡ്കോവിൽ നിന്ന് ലോൺ വാങ്ങി സ്വന്തമായി വീട് നിർമ്മിക്കാൻ കഴിയാത്ത പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിനുള്ള അവസാനത്തെ കരാർ പൂർത്തീകരിക്കേണ്ട ദിവസമാണ്. അതിന് എല്ലാവരും അതിൻ്റെ ഗുണഭോക്താക്കളെല്ലാം പഞ്ചായത്ത് ഓഫീസിലുണ്ട്. ആ സന്ദർഭത്തിൽ ഇവിടെ ഹർത്താലാണ്. പഞ്ചായത്ത് ഓഫീസ് അടയ്ക്കണം എന്നാവശ്യപ്പെട്ട് UDFന്റെ ചില പ്രവർത്തകന്മാർ അവിടെ വന്നു. ഇന്ന കാരണം കൊണ്ട് അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അത് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉയർന്നു വന്നാൽ അതുമായി സഹകരിക്കല്ലേ വേണ്ടത്? അതിന് പകരം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദിനെ കയ്യേറ്റം ചെയ്തു. പഞ്ചായത്ത് ആഫീസിൽ കയറി പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്ത പേരാമ്പ്രയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണത്. അത് തെറ്റാണെന്ന് കോൺഗ്രസിൽപ്പെട്ടവരോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽപ്പെട്ടവരോ പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ? അവർ പരസ്യമായി പറയണ്ടേ? പ്രമോദ് ഏതോ പാർട്ടിയാവട്ടെ, ഏത് പാർട്ടിയായാലും അദ്ദേഹം ഈ പഞ്ചായത്തിലെ ഒന്നാം പൗരനാണ്, ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. പ്രമോദ് CPIM area committee മെമ്പറാണ്. പ്രമോദിനെ കയ്യേറ്റം ചെയ്യാൻ തയ്യാറായ UDFന്റെ പ്രവർത്തകരുടെ തെറ്റായ നിലപാടിനെ സംബന്ധിച്ച് എന്താ UDFന്റെ സമീപനം? എന്താ കോൺഗ്രസിന്റെ സമീപനം? എന്താ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമീപനം? അവർ വ്യക്തമാക്കണ്ടേ? പേരാമ്പ്ര ടൗണിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് പെട്ടെന്നൊരു പ്രകടനം നടന്നു. അത് ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റിന് നേരെയുള്ള അതിക്രമമാണ്.
ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നേരെ നടത്തിയിട്ടുള്ള കടന്നാക്രമണമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലോചിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനമനുസരിച്ച് വൈകുന്നേരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ പ്രകടനം നടന്നു. ആ പ്രകടനത്തിൽ വലിയ പ്രകടനമാണ് പേരാമ്പ്ര ടൗണിൽ നടന്നത്. ജനങ്ങളുടെ വികാരം പ്രകടമാക്കിയിട്ടുള്ള ഒരു പ്രകടനമാണത്. അത്തരമൊരു പ്രകടനം നടത്തി പിരിഞ്ഞു പോകേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ. പിന്നെന്തിനാ UDFന്റെ പ്രകടനം? തലേ ദിവസത്തെ സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പോലീസ് നിലപാടിനെ അനുസരിക്കാൻ നിന്നപ്പോൾ പോലീസ് അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. പോലീസ് എങ്ങനെ ഒഴിവാക്കാന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന കാര്യമാണല്ലോ. പോലീസിന്റെ കുറ്റമല്ല അത്. അതിൽ പ്രതിഷേധിച്ചാണല്ലോ ഹർത്താൽ. ഇവിടെ അതിനിടയിലാണല്ലോ പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം. എന്ത് കാരണത്തിന് പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തു? അവസാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിലുള്ള പ്രതിഷേധമാണ് അവർ പ്രകടിപ്പിച്ചത്. ഒരു പ്രകടനമായി വന്നു, സമാധാനപരമായി പിരിഞ്ഞു പോകുന്നതിനുള്ള നിലപാട് സ്വീകരിച്ചു. പിന്നീട് UDFന്റെ പ്രകടനം നടക്കുക. അവർക്ക് പ്രകടനം നടത്താൻ അവകാശമുണ്ട്. അവർ പ്രകടനം നടത്തി വരാൻ ശ്രമിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനത്തിന്റെ സമാപനത്തിന്റെ അതിന്റെ പിറകിൽ വരാനാണ് ശ്രമിച്ചത്. അത് ശരിയാണോ? പോലീസ് തടഞ്ഞു വെച്ചു. ഇവിടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാർ വന്നു ചേർന്നപ്പോൾ ഇവിടെ UDFന്റെ പ്രവർത്തകന്മാർ കൂടി വന്നു ചേർന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു സംഘർഷത്തിന് കാരണമാകും. അതുണ്ടാകാതിരിക്കാൻ ചുമതലപ്പെട്ട പോലീസുകാർ UDF പ്രകടനത്തെ തടഞ്ഞു. അവർ റോഡിലിരുന്നു, നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്ത് മുദ്രാവാക്യം വിളിച്ച് ആക്രോശങ്ങൾ ഉയർത്തി എന്തെല്ലാം കാര്യങ്ങൾ നടന്നു എന്നുള്ളത് പേരാമ്പ്രക്കാർക്കറിയാമല്ലോ. ഈ പേക്കൂത്തുകളെല്ലാം നടത്തുമ്പോൾ ഈ പേരാമ്പ്രയിൽ വന്നു പോകുന്ന സാധാരണക്കാരില്ലേ, പേരാമ്പ്രയിൽ ജീവിത നിർവഹണത്തിന് വേണ്ടി കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരില്ലേ, അവരുടെ നിലയെന്താണെന്ന് ഒരു നിമിഷമെങ്കിലും ആലോചിച്ചോ? അവരുടെ കുടുംബപരമായ സാഹചര്യത്തെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു അനുകൂല നിലപാട് അവർ സ്വീകരിച്ചോ? കച്ചവടക്കാർ പരിശോധിക്കട്ടെ എന്താണ് ഇവരുടെ നിലപാട് എന്നുള്ളത്. 1.5 മണിക്കൂറോളം സമയം അവർ റോഡ് കുത്തിയിരിക്കുകയാണ്. എന്തിനി? വടകര MP-യുടെ വരവിനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ് അവർ.
ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ പേരാമ്പ്രയിൽ എത്തുകയാണ്. അങ്ങനെയാണോ സാധാരണ പേരാമ്പ്രയിലെ പ്രകടനങ്ങൾ? ഈ പേരാമ്പ്ര മണ്ഡലത്തിലോ പേരാമ്പ്ര ബ്ലോക്കിലോ ഉള്ളവർ വന്ന് അത് LDFന്റെ പ്രകടനത്തിന് വരും, UDFന്റെ പ്രകടനത്തിന് വരും. അതിന്റെ അപ്പുറത്തൊരു കേന്ദ്രീകരണം ഇവിടെ ഉണ്ടാവാറുണ്ടോ? എന്തിനാണ് ജില്ലയുടെ നാനാഭാഗങ്ങളിൽ ആളുകൾ ഇവിടെ തടിച്ചുകൂടിയത്? എന്തിനിവിടെ എത്തിച്ചേർന്നു? ആരുടെ നിർദ്ദേശപ്രകാരമാണ് അവർ വന്നത്? അത് ഈ നാടറിയണ്ടേ? ഇത് ഈ നാടറിയണം. എന്തിനാണ് ജില്ലയുടെ പല ഭാഗങ്ങളിൽ വന്നു? ഒരു കൂമുളി നങ്ങാൻ വന്ന ഒരാൾ ഇവിടെ ആക്രോശിച്ചു എന്നാണ് പറയുന്നത്. ആരെ ആക്രോശിച്ചത്? പോലീസിനെതിരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, അതിന്റെ നേതാക്കന്മാർക്കെതിരെ. എങ്ങനെ വന്നു? പരിസര പ്രദേശങ്ങളിലെല്ലാം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു UDFന്റെ പ്രതിഷേധ പ്രകടനത്തിൽ.